By now I suppose all of you started personal prayer. Personal പ്രെയറിൻ്റെ കുറേ എപ്പിസോഡ്സ് നമ്മൾ കണ്ടു. അപ്പോൾ നിങ്ങൾ പേഴ്സണൽ പ്രെയർ സ്റ്റാർട്ട് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പേഴ്സണൽ പ്രെയർ പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങാനായിട്ട് നിങ്ങൾക്ക് സഹായകമാകട്ടെ. അപ്പോൾ ഈ പന്തക്കുസ്താ തിരുനാളിന് ഒരുങ്ങുമ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടെ പേഴ്സണൽ പ്രെയർ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഇപ്പോൾ ഈ വീഡിയോസ് കാണുന്ന കുറേ പേര് ഓൾറെഡി പേഴ്സണൽ പ്രെയർ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഇവിടെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി പേര് ഈ പേഴ്സണൽ പ്രെയർ തുടങ്ങിയിട്ടുണ്ട്. പന്തക്കുസ്താ തിരുനാളിന് ഒരുങ്ങുമ്പോൾ ഇതൊരു പ്രത്യേക കാര്യമായിട്ടെടുക്കാം. പേഴ്സണൽ പ്രെയറിൽ കൂടുതൽ കമ്മിറ്റ്മെൻറ്റ് കാണിക്കും. ഇനി വരുന്ന എപ്പിസോഡ്സ് പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കായിട്ടുള്ള എപ്പിസോഡ്സാണ് ഈ സീരീസ് ഇങ്ങനെ പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കായിട്ട്. ആ ഒരുക്കത്തിന് മുമ്പ് നമ്മൾ ഒരുങ്ങിയിരുന്നു പേഴ്സണൽ പ്രെയറിനെ പറ്റി കണ്ട്. അപ്പോൾ പേഴ്സണൽ പ്രെയർ ഓൾറെഡി നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാണ്. ഇനി പന്തക്കുസ്താ തിരുനാളിന് ഒരുങ്ങുമ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടെ, കൂടുതൽ ഇൻട്രസ്റ്റോടുകൂടെ, കൂടുതൽ താല്പര്യം കാണിച്ച് നമുക്ക് പേഴ്സണൽ പ്രെയറിൽ കൂടുതൽ സമയം നിക്ഷേപിക്കാം.